അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. ഷൊർണ്ണൂർ നഗരസഭാ വാർഡുകളിൽ ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരണ ഫോമുകളിൽ അവ്യക്തതയുണ്ടെന്നാരോപിച്ച് ബി.ജെ.പി കൗൺസിലർമാർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. ക്ലബിന്റെ അധ്യക്ഷനെയും കൺവീനറെയും തെരഞ്ഞെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് ഫോം നൽകിയതെന്നാണ് പരാതി.
ഷൊർണൂർ നഗരസഭയിലെ 33 വാർഡുകളിലും യോഗ ക്ലബ്ബ് ആരംഭിക്കുന്നതിനായി കൗൺസിലർമാർക്ക് നഗരസഭയിൽ നിന്നും ഫോമുകൾ നൽകിയിരുന്നു. ഇതിൽ ബി.ജെ.പി കൗൺസിലർമാർ പൂരിപ്പിച്ച ഫോം നഗരസഭയിൽ തിരികെ നൽകിയിരുന്നില്ല. ഇതിൽ ക്ലബിന്റെ അധ്യക്ഷനെയും കൺവീനറെയും പൂരിപ്പിക്കേണ്ടതുണ്ട്. ഇവരെ ആര് കണ്ടെത്തുമെന്ന് ബി.ജെ.പി കൗൺസിലർമാർ ചോദിച്ചു. ഇത്തരം ക്ലബ്ബ് രൂപവൽക്കരിക്കുന്നതിന് സർക്കുലർ നൽകുകയോ അറിയിപ്പ് നൽകുകയോ ചെയ്തില്ലെന്നും ഇവർ ആരോപിച്ചു.
ഇത് വലിയൊരു അട്ടിമറിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതി അട്ടിമറിക്കാനാണ് നഗരസഭ ശ്രമിക്കുന്നത്. ഈ വെറും കടലാസിൽ യോഗ ക്ലബ്ബ് രൂപീകരിച്ചു എന്ന് വരുത്തി തീർത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന ഫണ്ടുകൾ, ആ ഫണ്ടുകൾ വാങ്ങിയെടുക്കുക എന്ന ദുഷ്ലാക്ക് മാത്രമാണ് ഷൊർണൂർ നഗരസഭയ്ക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കുള്ളത്. ഇതിന് നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരും ഇതിന് തയ്യാറായതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഇത് ഇവിടുത്തെ സാധാരണക്കാരന് കിട്ടേണ്ട ഈ ആനുകൂല്യം ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന നഗരസഭയുടെയും ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഈ നടപടിക്കെതിരെ കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിനും ആയുഷ് മന്ത്രിക്കും ബിജെപി പരാതി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആയുർവേദ ആശുപത്രിയിലെ യോഗ പരിശീലകയ്ക്ക് മുന്നിലായിരുന്നു ബി.ജെ.പി കൗൺസിലർമാരുടെ പ്രതിഷേധം.
പാർട്ടിയൊന്നുമില്ല, പാർട്ടിയൊന്നുമില്ല.
ആ, അതൊന്നുമില്ല, അതൊന്നുമില്ല.
അങ്ങനെ പാർട്ടിയൊക്കെ നമുക്ക് പാർട്ടിയുടെ കാര്യം നോക്കിയാൽ മതിയോ?
അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ 9 പേര് വിട്ടു നിൽക്കുന്നത് ബിജെപി മെമ്പർമാരാണ്.
അങ്ങനല്ല, പദ്ധതി
നിങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ
ബിജെപി മെമ്പർമാര്,
അട്ടിമറിക്കരുത്.
പറഞ്ഞതാ.
ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്.
ഇതിന്
കടലാസ് കമ്മിറ്റിയോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ വെട്ടുന്നത്. ഇതെന്താണ് സംഭവം എന്ന് അറിയാതെ പറഞ്ഞത് കേട്ടിട്ട് ഏതെങ്കിലും ആൾക്കാരുടെ പേരെഴുതി തരാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാ.
നിങ്ങളൊരു പേപ്പറാണ്
ഇതെന്താന്നറിയണ്ടേ?
അത് നിങ്ങൾ അവിടെ പോയി പ്രതിഷേധിച്ചിട്ട്
കൊടുത്തിട്ട് അതവിടെ കൂട്ടിയിട്ട് വരും പറഞ്ഞാൽ അത് സ്വീകരിക്കണോ
അവിടല്ല, ഇതിന് സീല്, ഇത് ഒപ്പിന് ഒപ്പും
പ്രതിഷേധം ഇത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ഒപ്പിട്ടത് ഡോക്ടറാണല്ലോ.
അത് അങ്ങനെയല്ല, അത്.
ഡോക്ടറുടെ.
അതേസമയം ഇക്കാര്യം ബിജെപി കൗൺസിലർമാരുടെ നാടകമാണെന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash പറഞ്ഞു. എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ നഗരസഭയിലാണ് അറിയിക്കേണ്ടതെന്നും ഫോൺ മുഖേന എല്ലാവരെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
33 വാർഡുകളിൽ 24 വാർഡുകളിലും യോഗ ക്ലബ്ബ് രൂപീകരിച്ച് അതിൻ്റെ ഫോമുകൾ സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളുമായി. ഈ 9 പേർക്ക് 2-3 തവണയായി അവരെ ഫോണിൽ വിളിച്ച് അവരോട് ഈ ഫോം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടും ആ ഫോം സബ്മിറ്റ് ചെയ്യാതെ, അതല്ലെങ്കിൽ എന്തെങ്കിലും നിലയിലുള്ള ആക്ഷേപങ്ങളുണ്ടെങ്കിൽ നഗരസഭാ ചെയർമാനോട് പറയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയി ഇവിടെയുള്ള ആയുർവേദ ആശുപത്രിയുടെ മുമ്പിൽ പോയി ഒരു നാടകം കളിക്കുക എന്ന തരംതാണ രീതിയാണ് ഈ 9 കൗൺസിലർമാർ സ്വീകരിച്ചിട്ടുള്ളത്. തികച്ചും ഇവിടെ നഗരസഭയിൽ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് എല്ലാവർക്കും അറിയിപ്പ് നൽകിയ ശേഷമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പോൾ ചില ചില കാര്യങ്ങൾ വരുമ്പോൾ ചില സമയങ്ങളിൽ എന്തെങ്കിലും ഒക്കെ ഒരു ഇതിന് പറയുക ഒരു കോപ്രായം എന്നാണ് പറയാൻ പറ്റും. ആ നിലയിലാണ് ഈ 9 കൗൺസിലർമാർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
VCV news, Shoranur.